ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ പൊന്മുടിയിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. ഇതാ ഇതൊക്കെ പേരമരമാണ് കേട്ടോ. പേരയ്ക്കൊക്കെ ഇവിടെ ചെറുതായിട്ട് കാച്ചു നിൽപ്പുണ്ട്. വന്ന് പറിക്കുകയും ചെയ്തതിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. സോ ജസ്റ്റ് ഇവിടുത്തെ നിന്ന് ക്ലൈമറ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഒരു 3 മണി സമയത്തൊക്കെ ഉള്ള ഒരു കോടയാണ്. അടിപൊളിയാണ് കേട്ടോ ക്ലൈമറ്റ്. അപ്പം വരാനുള്ളവരൊക്കെ വന്ന് കാണുക. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബലേനോന്റെ ടോപ്പ് എൻഡ് അല്ല, ടോപ്പ് എൻഡ് വീഡിയോ കൊണ്ടുവന്നപ്പോൾ അതിന്റെ തൊട്ട് താഴത്തെ വേരിയന്റ് ആയിട്ടുള്ള സീറ്റ വേണമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് വന്നതാണ് ഗൈസ്. നമ്മുടെ ചാനലിൽ ഏകദേശം 2 ബലേനോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ 4 വേരിയൻ്റ് ആണുള്ളത്. അപ്പം ഏറ്റവും ബേസ് ആയിട്ടുള്ള സിഗ്മ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ. അപ്പം നമുക്ക് ഈ സിഗ്മയിൽ AMT ഇല്ല. അത് കഴിഞ്ഞിട്ടുള്ള മോഡൽ തൊട്ടുള്ള മൂന്നെണ്ണത്തിൽ AMT ഉണ്ട്. അപ്പം ഇത് നോർമൽ ഗിയർ ബോക്സ് ആണ് കേട്ടോ, AMT ഒന്നുമല്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെ കിടക്കുന്ന വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഇല്ലാത്ത സാധനം എന്താണെന്ന് കൂടെയൊക്കെ പറഞ്ഞു തരാം. സോ നമുക്ക് നേരെ വരുന്ന സമയത്ത് നമുക്ക് മറ്റേ കിട്ടുന്ന പോലെ തന്നെ ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ ഹാലോജൻ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഈ ഒരു DRL വരുന്നുണ്ട്. അപ്പോൾ DRLനെ വെച്ച് നോക്കണ സമയത്ത് മറ്റേതിൽ ഓട്ടോയിലിട്ടിരുന്നാലും DRL കത്തി കിടക്കും ആ ടോപ്പ് എൻഡിൽ. ഇതിലാണെങ്കിൽ അങ്ങനെയില്ല. ഇത് പാർക്ക് ഇട്ടാലേ നമുക്ക് ഇതിന്റെ DRL കത്തി കിടക്കുള്ളൂ. DRL കണ്ട പിന്നെ നമ്മൾ ഓട്ടോയിലിട്ടിരുന്നാലൊന്നും DRL കത്തില്ല, നമ്മൾ പാർക്ക് ഇട്ടാലേ കത്തത്തുള്ളൂ. ഇവിടെ നമുക്ക് ക്രോം ഫിനിഷ് വരണുണ്ട്. അപ്പോൾ നമുക്കത് ഡീക്രോം ചെയ്യേണ്ടി വരും. ഇത് ഡീക്രോം ചെയ്യാനായിട്ടൊക്കെ ഓരോരുത്തർ ഓരോ റേറ്റൊക്കെയാണ് പറഞ്ഞത്. ഈ ഒരു പാനലായിട്ട് നമുക്കിപ്പോൾ വാങ്ങിച്ചൊക്കെ വെക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ വാങ്ങിച്ച് വെക്കണമെങ്കിൽ നല്ലതായിരിക്കും. ഡീക്രോം ചെയ്യണമെങ്കിലും പെയിൻറ്റ് ചെയ്യാതെ സ്റ്റിക്കർ ചെയ്താലും നിങ്ങൾക്ക് നല്ലതായിരിക്കും. പെയിൻറ്റ് ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യില്ല, സ്റ്റിക്കർ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. താഴെ വരുമ്പോൾ നമുക്കിവിടെ ഫോഗ് ലാമ്പ് വരത്തില്ല. നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഫോഗ് ലാമ്പ് ഇപ്പോൾ നല്ല കിട്ടുന്ന സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നല്ല പ്രൊജക്ടർ ടൈപ്പൊക്കെ സാധനം കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മേടിച്ച് വെക്കാൻ പറ്റും. പിന്നെ ബമ്പർ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഈ ഒരു ബ്ലൂഷ് ബ്ലാക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടുത്തത് ഒരു മാറ്റ് ഫിനിഷാണ് ഇവിടെ വരുന്നത്. അതേസമയത്ത് ഇപ്പുറത്ത് വരുമ്പോൾ അതേ ഒരു ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ഇവിടെ DRLൊന്നും ഇല്ലാത്ത സംഭവം വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് നമുക്ക് ഡുവൽ ടോൺ അലോയ്സ് അല്ല വരുന്നത്, ഒരു സിൽവർ കളർ നമുക്ക് ആ ഒരു സംഭവമാണ് അലോയ്സ് വരുന്നത്. 195 55 R 16 നമുക്ക് വീൽസ് വരുന്നതെന്ന് പറഞ്ഞാൽ 16 ഇഞ്ചിന്റെ വീലാണ്. 4 നട്ടാണ് പറഞ്ഞത് കേട്ടോ, 5 ഹോളല്ല 4 ഹോളാണ്. ഡിസ്ക് ബ്രേക്ക് ഒരെണ്ണം പറഞ്ഞുണ്ട്. പിന്നെ നമുക്ക് സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു നമ്മുടെ വണ്ടിയിലെ കളറിലുള്ള തന്നെ മിറർ ക്യാപ്പൊക്കെ ഉള്ളൊരു എന്താ മിറർ കാണാൻ പറ്റും. താഴെ നമുക്ക് 360 ക്യാമറ ഇല്ല. നമ്മുടെ ടോപ്പ് എൻഡിൽ പോകുമ്പം 360 ക്യാമറ വരും. പിന്നെ ബോഡി കളറല്ല, ഈ ഒരു ക്രോം കളർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ ക്രോം കളർ വലിയ താല്പര്യമില്ല, എന്നാലും ഡീക്രോം ചെയ്യണമെന്നുള്ളവർക്ക് അതൊക്കെ ഡീക്രോം ചെയ്യാം. നമുക്ക് പാസഞ്ചർ സൈഡും അതുപോലെ തന്നെ ഡ്രൈവർ സൈഡിലും നമുക്ക് വണ്ടി ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം. അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ചാവി കാണിച്ചു തരേണ്ടിയായിട്ട് വരും. ഇതാണ് ഇതിന്റെ ആ ഒരു കീ എന്ന് പറഞ്ഞാൽ സുസുക്കിയുടെ യൂഷ്വൽ ഇപ്പം ജിംനിക്ക് വരെ പറഞ്ഞത് ഈ ഒരു കീ തന്നെയാണ് വരുന്നത്. അപ്പം ഇതാണ് അതിന്റെ കീ ഗൈസ്. ഇതാണ് സൈഡിൽ നിന്നുള്ള ആ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ വണ്ടി അത്യാവശ്യം കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ എടുത്തിട്ട് ഡീക്രോം ചെയ്യണം, കാരണം ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ അതായിരിക്കും ഇഷ്ടം. ഇത് നമുക്ക് ഡീക്രോം ചെയ്യേണ്ടി വരും. നമുക്ക് മറ്റേ ഷാർക്ക് ഫിൻ ആൻറ്റിന എന്നല്ല പറഞ്ഞത്, നോർമൽ ആൻറ്റിനയാണ് പറഞ്ഞത്. അവിടെ നിന്ന് ബാക്കിലോട്ട് വരുന്ന സമയത്ത് ടെയിൽ ലാമ്പ് നമുക്ക് ഇവിടെ ആ ഒരു LED tail lamp വരുന്നുണ്ട്. ഹാലോജനാണ് ഇൻഡിക്കേറ്ററും റിവേഴ്സ് ഇടുമ്പോൾ ഉള്ളതും. ബാക്കിയൊക്കെ ഇതാണ് കേട്ടോ, പ്രൊജക്ടറാണ് വരുന്നത്. ബാക്കിൽ ഇവിടെ റിഫ്ലക്ടർ വരുന്നുണ്ട്, സെൻസർ വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈപ്പർ വരുന്നുണ്ട്, പിന്നെ ഡീഫോഗർ വരുന്നുണ്ട്, നെക്സ്റ്റ് സൈഡ് ഒരു ലോഗോ വരുന്നുണ്ട്. ഇതൊക്കെ ഡീക്രോം ചെയ്ത് കളയേണ്ടതാണ്. ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. എന്തുകൊണ്ട് ഓട്ടിച്ച് പറഞ്ഞാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബലേനോൻ്റെ രണ്ട് വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണതാണ്. അപ്പോൾ അത് കണ്ടവരായിരിക്കും നിങ്ങൾ കുറേ ആൾക്കാരൊക്കെ. ഇപ്പം ബാക്കിൽ പറഞ്ഞതും അതേ ആ ഒരു ടയർ സൈസൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇനി അകത്താണ് ഇതിൻ്റെ ബാക്കി മാറ്റങ്ങളുള്ളത്. അപ്പോൾ അകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് പറഞ്ഞതെന്ന് പറഞ്ഞുതരാം. ഇതാ ഇവിടെ ഞെക്കുമ്പോൾ അവിടെ ഇൻഡിക്കേറ്റർ കത്തും, തുറക്കുന്നു. തുറന്നതിന് ശേഷം നമ്മൾ അകത്ത് കയറുന്നു. അകത്ത് കയറിയിട്ട് ഡീറ്റെയിൽസ് എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ പരിപാടിയൊക്കെ ഉണ്ട്. ടോപ്പ് എൻഡിൽ നിന്ന് താഴെ വരുമ്പോഴും നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഓട്ടോ ഇട്ടിരുന്നാൽ മതി. ആ ഓട്ടോ ഇടാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ പ്രവർത്തിക്കണമെന്ന് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ 19 ഡിഗ്രി ഇതിനകത്ത് തണുപ്പ് മതി എന്നുണ്ടെങ്കിൽ 19 സെറ്റ് ചെയ്യുക. എന്നിട്ട് ഓട്ടോയിൽ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ 19 ഡിഗ്രി AC ഇതിനകത്താക്കാൻ വേണ്ടിയുള്ള ഫാന് വരികയും ആ ഫാന് വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതിനകത്ത് 19 ഡിഗ്രി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാന് കുറയുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫോഗ്, അതായത് ഫ്രണ്ടിൽ ഫോഗ് വരികയാണെങ്കിൽ ഫ്രണ്ട് ഇടാം, ബാക്കിൽ ഫോഗ് വരികയാണെങ്കിൽ അതിടാം, അങ്ങനത്തെയൊക്കെ സംഭവമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഷോർട്സിൽ ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് എന്ന് പറയുമ്പം നമുക്ക് ക്രൂയിസ് കൺട്രോൾ പരിപാടിയൊന്നും വരത്തില്ല, മനസ്സിലായോ? നമുക്കിപ്പം ഇവിടെ volume up and volume down, track മാറ്റാൻ, മ്യൂട്ട്, പിന്നെ FM, Bluetooth അതൊക്കെ സെറ്റ് ചെയ്യാനാണ് ആ സംഭവം വരുന്നത്. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ അവിടെ നോക്കുകയാണെങ്കിലും നമ്മുടെ ടോപ്പ് എൻഡിൽ നിന്നും സൈസ് കുറവാണ് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ബാക്കിയെല്ലാം കാണാനൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവിടെ മൈലേജിൻ്റെത് കാണിക്കുന്നതും സ്പീഡോമീറ്ററും RPM മീറ്ററും അതെല്ലാം സെയിം ആണ്. പിന്നെ ടോപ്പ് എൻഡ് പറഞ്ഞ സമയത്ത് ഇവിടെ നമുക്ക് 360-ലെ ഒരു സ്വിച്ച് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലെ സ്വിച്ച് കൂടെ വരും. ഇവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലെ സ്വിച്ച് ഞെക്കുമ്പോൾ അവിടെ സംഭവം മറന്നതാണ്. ഇവിടെ അതില്ല, ടോപ്പ് എൻഡിൽ മാത്രമേ അതുള്ളൂ. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഇതിലുണ്ട്. ഇത് ഓഫ് ചെയ്യാനായിട്ടാണെങ്കിൽ ലോങ് പ്രസ് ചെയ്ത് 3-4 സെക്കൻഡ് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ട്രാക്ഷൻ നമുക്ക് അവിടെ ഓഫ് ആണെന്ന് കാണിക്കും. പിന്നെ ഒരു സെക്കൻഡ് ഞെക്കുമ്പോൾ തന്നെ ട്രാക്ഷൻ വീണ്ടും ഓൺ ആവുന്നതാണ്. ട്രാക്ഷൻ കൺട്രോൾ വളരെ ഉപയോഗമുള്ളൊരു സാധനമാണ് ഗൈസ്. നിങ്ങൾ ഒരിക്കലും അത് ഓഫ് ചെയ്ത് ഓട്ടിക്കല്ലേ. എനിക്ക് പല സ്ഥലത്തും ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഉപയോഗം മനസ്സിലായിട്ടുണ്ട്. പല കേർവ്സിലും ട്രാക്ഷൻ കൺട്രോളുള്ളതിൻ്റെ ഉപയോഗം എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ട്. സോ ട്രാക്ഷൻ കൺട്രോൾ ഇട്ട് തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കണം. പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് കോൾ എടുക്കാം, കട്ട് ചെയ്യാം, വോയിസ് അസിസ്റ്റൻറ്റ് മറ്റേ ഞെക്കിയിട്ട് വിളിക്കാം, ഹലോ ആരെങ്കിലും വിളിയട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഡോർ ലോക്കാക്കാനുള്ളതും ഇവിടെ വിൻഡോ നമുക്ക് ലോക്കാക്കാനുള്ളത് അൺലോക്ക് ചെയ്യാനുള്ളതുണ്ട്. ഇതിന് സിംഗിൾ ടച്ചാണ് കേട്ടോ. അപ്പും ഡൗണും ഇതിന് മാത്രമേ ഉള്ളൂ, ഡ്രൈവർ സൈഡിന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പ്രസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമുക്കിവിടെ എന്താ right side left side mirror set ചെയ്യാനായിട്ടുള്ളത്, പിന്നെ നമുക്ക് മിറർ ഫോൾഡ് ചെയ്യാനുള്ളതുണ്ട്. ഇതിന് ശേഷം താഴെ എപ്പോഴും പറയും പോലെ തന്നെ ബോണറ്റ് വലിക്കാനുള്ളതും പെട്രോളിൻ്റെത് ഇവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, പൊക്കാനുള്ളതും ചാരാനുള്ളതും ഇവിടെയുണ്ട്. ഗിയർ നോബ് ഇതാണ്. ഇവിടെ ഈ സാധനം ഇതിൻ്റെ എന്താ നമ്മുടെ ആം റെസ്റ്റ് കാര്യങ്ങളുണ്ട്. ഹാൻഡ് ബ്രേക്ക് മാനുവലാണ് വരുന്നത്. അവിടെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്, നമ്മൾ മുമ്പിട്ട വീഡിയോ പോലെ തന്നെ സെയിം ആണ്. ഇത് നമുക്ക് മാനുവലി തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. രാത്രിയാകുമ്പോൾ മാനുവലി തന്നെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു വാം ലൈറ്റ് തന്നെയാണ്. ഇവിടെ എന്താ മിറർ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പുറത്തേന് മിററുണ്ട്. എല്ലാം ബാക്കിയെല്ലാം സെയിം ആണ്. ഇപ്പം നമുക്ക് ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല.
ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഇല്ല, അതുപോലെ തന്നെ 360 ക്യാമറ ഇല്ല. അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ സേഫ്റ്റി പരമായിട്ടുള്ള ബാക്കി എയർ ബാഗും ABSും ബാക്കി എല്ലാ പരിപാടിയും ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കലി ഹെഡ്ലൈറ്റ് നമുക്ക് ഓട്ടോയിലിടാൻ പറ്റും. പക്ഷേ നമുക്ക് DRL ഓട്ടോയിലിടുമ്പോൾ ഓൺ ആവത്തില്ല. ഹെഡ്ലൈറ്റ് മാത്രമാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ DRL ഹെഡ്ലൈറ്റും ആയിട്ടേ ഓണാവും. എപ്പോഴും DRL കത്തി കിടക്കൂല ഓട്ടോയിലിട്ടാലും. നമ്മൾ പാർക്കിലിട്ടാലേ നമുക്ക് DRL കത്തി കിടക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്രേ ഉള്ളൂ ഇവിടെ. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് 1-2 മാസം മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ബേസിൻ്റെ തൊട്ട് മുകളിലത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബേസ് മാത്രമേ, ഈ വീഡിയോ കൂടെ വരുമ്പോൾ നമ്മൾ ബേസ് മാത്രമേ ഇനി ഇടാവുള്ളൂ. അതായത് ഇതിൻ്റെ ബേസ് മോഡൽ മാത്രമേ ഇനിയും ബലേനോൻ്റെ ഇടാവുള്ളൂ. അപ്പം ബേസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരാം. ഇപ്പോഴത്തെ വില എത്രയാണ്, ഇപ്പോൾ GST ഒക്കെ ഇതൊക്കെ മാറിയപ്പോൾ ആ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമുക്ക് ഈ മാസത്തെ റേറ്റ് എന്താണെന്നുള്ളത് നമുക്ക് കമൻറ്റിൽ പിൻ ചെയ്തിടാം കേട്ടോ, അന്വേഷിച്ചിട്ട്. അപ്പം പിന്നെ ട്രിവാൻഡ്രത്തെ എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ ഏതെങ്കിലും വേണമെങ്കിൽ, നെക്സ്റ്റ് ഒരു എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ വേണമെങ്കിൽ നമ്മൾ പരിചയമുള്ള ഒരു വ്യക്തിയുണ്ട്. ആ നമ്പറും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സോ അത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് ആ ഒരു ഇത്. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ടോപ്പ് എൻഡിൽ പോവേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾക്ക് 360 ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ടോപ്പ് എൻഡിലോട്ട് പൊയ്ക്കോളൂ. ഇതെടുത്ത് നിങ്ങൾക്ക് മാന്യമായിട്ട് കൊണ്ട് നടക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എങ്ങനെ പോയാലും 8 രൂപയ്ക്ക് താഴെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നണം 8, 8.5 ആ റേഞ്ചാണെന്ന് തോന്നുന്നു. കറക്റ്റ് പ്രോപ്പർ റേറ്റ് അറിഞ്ഞൂടാ. അതിൻ്റെ റേറ്റ് അന്വേഷിച്ചിട്ട് വേണമെങ്കിൽ പറയാൻ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ ഗൈസ്. ഇനി ബാക്കി സീറ്റിൻ്റെ സൈസും കാര്യങ്ങളും അതിൻ്റെ കംഫർട്ട് കാര്യങ്ങളെല്ലാം സെയിമാണ്. മുമ്പത്തെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി കേട്ടോ, ചുമ്മാ വലിച്ച് നീട്ടല്ല. അപ്പോൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് ബേസ് മോഡലിൻ്റെ വീഡിയോ കൂടെ കൊണ്ടുവരാം. അപ്പോൾ ശരി ഗൈസ്, ബൈ.